നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അമൽ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അമലിന്റെ മനസ്സിൽ കൂടെ പല പഴയ കാര്യങ്ങളൊക്കെ പോവാണ്. കാരണം അപർണയെ താൻ വിവാഹം കഴിച്ചും പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ, അതോടൊപ്പം തന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എന്ത് രസമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ തന്റെ തലയിൽ വലിയൊരു ബാധ്യത കയറിയിരിക്കുന്നു. അതിനേക്കാളുപരി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒന്നുമില്ല. യാന്ത്രികമായിട്ടാണ് കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനില്ല, അമ്മയില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരഞ്ജന അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആഹാ അമലെത്തിയായിരുന്നു, ഇത് എപ്പോഴാ വന്നേന്ന് ചോദിക്കുക. കുറച്ച് സമയമായ കുറച്ച് സമയമായി ഏട്ടത്തിന്ന് പറയാണ്. അല്ല എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ. അത് പിന്നെ ഞാൻ ഓരോ പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു പറയാണ്. പഴയ കാര്യങ്ങളോ? അതെ. അല്ല ഏട്ടത്തിക്കറിയാവോ ഞാൻ ഈ അപർണയെ ആദ്യമായിട്ട് കണ്ട എങ്ങനെയാന്ന് പോലും. ശരിക്കും പറഞ്ഞാല് ഞാൻ മുമ്പ് ഈ ഉത്തരവാദിത്തങ്ങളൊന്നും എടുത്ത് തലയെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കെപ്പോഴും ഈ കുടുംബത്തൊരു കുട്ടിക്കളിയായിരുന്നു. ചുമ്മാ പൊന്നൂൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് നടന്ന് മാവേലി പറഞ്ഞ് അന്ന് അച്ഛൻ പറയുമായിരുന്നു കുറച്ച് ഉത്തരവാദിത്തമൊക്കെ കാണിക്കാനായിട്ട്. അഭിയേട്ടനും പറയും, എടാ നീ കമ്പനിയിലേക്കൊന്ന് വരാൻ. ഓ പക്ഷെ എന്തെന്നുള്ള രീതിയായിരുന്നു ഞാൻ. അങ്ങനെ ഒരു ദിവസം മാവിനിട്ട് കല്ലെറിയണ സമയത്താണ് ആ കല്ലിൽ നിന്ന് അപർണ സഞ്ചരിച്ച കാറെ വീഴുന്നേ. അങ്ങനെ അപർണ അങ്ങനെ കൊടുങ്കാറ്റായിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഞാനന്ന് ആദ്യമായിട്ട് അവളെ കാണുന്നേന്ന് പറയാ. പിന്നെ എന്ത് ചെയ്യാനാ, അവസാനം നിരഞ്ജനടുത്ത് കാരണമാണ് അവൾ ഈ വീട്ടിലേക്ക് എൻ്റെ തലയിലേ വന്ന് കയറിയെന്ന് പറയണം. ഏ ഞാനോ? അതിന് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് പറയണ. ആ സമയത്തില്ലായിരുന്നു, പക്ഷേ അതിനുശേഷം കതിർമണ്ഡപത്തിൽ വെച്ച് അജയേട്ടനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയില്ലേ. അത് മാത്രമല്ല നിരഞ്ജനടുത്ത് വിഷം കഴിക്കാൻ തുടങ്ങിയതുകൊണ്ടല്ലേ അവൾ എൻ്റെ തലയിൽ കയറിയത്. അല്ലായിരുന്നെങ്കിൽ അജയേട്ടൻ്റെ തലയിലായേനും, ഞാൻ രക്ഷപ്പെട്ടേനും, ഞാനിവിടെ സന്തോഷിച്ച് ചിരിച്ചിലൂടെ നടന്നേനും, അവർ രണ്ടുപേരും കൂടെ കഴിഞ്ഞേനെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരാനുള്ള എല്ലാം വന്നില്ലേന്ന് ചോദിക്കുക. അതെ, ഇപ്പൊ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. എന്നാലും ഈ കുടുംബത്തിലൊരു സന്തോഷ സമാധാനമൊക്കെ മുമ്പുണ്ടായിരുന്നു, എന്ത് രസമായിരുന്നു, പക്ഷെ എല്ലാം പോയില്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അപർണ വരുന്നേ. അപർണ വന്നിട്ട് പറഞ്ഞു, ഓ രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരമാണല്ലോ, കേസിന്റെ കാര്യത്തെക്കുറിച്ചാണോന്ന് ചോദിക്കുക. ഇനിയിപ്പം ജാനകിയെ എങ്ങനെ രക്ഷിക്കാമെന്ന് ചിന്തിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അല്ല നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെക്കുറിച്ച്? ഈ പറയുന്ന രാധാമണി വാര്യരെ എനിക്കറിയില്ലെന്നല്ലേ, ഞാൻ രാധാമണി വാര്യരെ കണ്ടെത്തിന്ന് പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജനെ എല്ലാം ആ അമലൊക്കെ ഞെട്ടിപ്പോയി. ഏ രാധാമണി വാര്യരെ കണ്ടെത്തിയെന്നോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആ രാധാമണി വാര്യരെ കണ്ടെത്തിന്ന് പറയണ. അതെ കണ്ടെത്തുക മാത്രമല്ല എന്ന് പറഞ്ഞു കഴിയുമ്പത്തിനും ഒരു ടെൻഷൻ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അജയും കൂടെ വരുവാണ്. അജയ് വന്നു കഴിഞ്ഞപ്പത്തേനും അമല് ചോദിച്ചു, അല്ല അജയേട്ടാ, അജയേട്ടൻ കുപ്പി വാങ്ങിയിട്ടുണ്ടോന്ന് ചോദിക്കണം. കുപ്പിയോ? നീ എന്താടാ കുടിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുക. അല്ല കുപ്പിയിലേ ആക്കാനായിട്ട്. കുപ്പിയിലാക്കാനോ? ആരെ കുപ്പിയിലാക്കുന്ന കാര്യം? അല്ല ഇനിയിപ്പൊ സാക്ഷികളെയൊക്കെ കുപ്പിയിലാക്കിയിട്ടുണ്ടോന്ന് ചോദിച്ചോ. ഓ നീ എന്നെ ഒന്ന് കളിയാക്കിയതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അജയ് ഇവൻ ഇതല്ല ഇതിലപ്പുറം പറയും, ഇവന്റെ ജാനിയടുത്തേക്കും അഭിയേട്ടനും വേണ്ടിയിട്ടാണല്ലോ ഇവൻ ജീവിക്കുന്നതെന്ന് പറയണം. ആ സമയത്ത് അപർണ പറഞ്ഞു, അതെ ഇനിയൊക്കെ നീയൊക്കെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാധാമണി വത്സരെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അജയ് നോക്കാനും പറഞ്ഞുകൊണ്ട് അജയനെ ആ ഫോട്ടോ അങ്ങോട്ട് കാണിക്കുകയാണ് മൊബൈലിനകത്ത്. അജയ് അത് നോക്കി, ചട്ടയും മുണ്ടും ധരിച്ച മേരിക്കുട്ടിയമ്മയുടെ ഫോട്ടോ ആയിരുന്നത്. ആ സമയത്ത് അമല് പറഞ്ഞു, അല്ല അജയേട്ടനെ മാത്രം കാണിച്ചാൽ പോരല്ലോ, ഞങ്ങളെ കൂടെ കാണിക്ക്, ഞങ്ങളൊന്ന് കണ്ടിരിക്കട്ടെ രാധാമണി വത്സരെന്ന് പറയണം. അല്ല നിങ്ങളെ ജാനയെ കാണിച്ചില്ലേന്ന് ചോദിക്കാം. എന്നാലും അതല്ലല്ലോ അതിന്റെ ശരി, നിന്റെ ഈ ഫോട്ടോ ഉള്ളപ്പോ നിങ്ങ നീ ഒന്ന് കാണിക്കാൻ പറയണം. അങ്ങനെ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞപ്പം അമലും നിരഞ്ജനെ നോക്കണം. അത്രയും സമയം രണ്ടുപേർക്കും ടെൻഷനായിരുന്നു. പക്ഷെ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും സന്തോഷമായി, രണ്ടുപേരും അവിടെ ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അപർണ വെച്ച് നിങ്ങളെന്തിനാ ചിരിക്കണമെന്ന് ചോദിക്കും. പെട്ടെന്ന് അമല് പറഞ്ഞു, രാധാമണി വരച്ചെന്ന് കരുതിയപ്പോ ഞാൻ കരുതിയത് ഒരു ചട്ട ചട്ടയും മുണ്ടും ധരിക്കുന്നതിന് പകരം സെറ്റ് സാരിയും മുണ്ടും ഒക്കെ ധരിച്ച് അങ്ങനെ ഒരു കുലീനായിട്ടൊരു സ്ത്രീയെ, ഇത് ചട്ടയും മുണ്ടും ഒക്കെ ധരിച്ച് അയ്യോ അതുകൊണ്ട് ചിരിച്ചു പോയതാണെന്നും പറഞ്ഞ് തലയും കുത്തി കിടന്ന് ചിരിക്കുകയാണ്. അപ്പോഴേക്കും നിരഞ്ജനയ്ക്ക് ചിരി പൊട്ടിപ്പോയി. നിരഞ്ജനയ്ക്ക് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന ചിരിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. അമല അവിടെ കിടന്ന് ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം അജയ് അപർണ ഓർത്തു, ഇതെന്തായിരിക്കും എന്ന് ഓർത്തു. പിന്നെ അജയ് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അപർണ പറഞ്ഞു, എന്താടാ നിനക്കെന്താ ചിരി നിർത്താറായില്ലേന്ന് ചോദിക്കും. ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് പറയും. എങ്ങനെ സന്തോഷിക്കാതിരിക്കും, എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ടും കണ്ടും അങ്ങോട്ട് ചിരി നിർത്താൻ പറ്റുന്നില്ലെന്ന് പറയണം. ആ ഫോട്ടോയാണ് എൻ്റെ മനസ്സ് നിറയെന്ന് പറയണം. നീ അങ്ങോട്ടൊന്ന് ചിരിക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അപർണ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അപർണ നേരെ തമ്പിയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. തമ്പിയെ കണ്ടു കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മോളെ എന്ന് പറയാ. അല്ല അച്ഛനാ സി എനെ കയ്യിലാക്കാൻ ശ്രമിച്ചില്ലേന്ന് ചോദിക്കാം. അയാളെ കയ്യിലാക്കാൻ ശ്രമിച്ചു, പക്ഷേങ്കിലും നടന്നില്ല എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യു വെച്ചാ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, അയാൾ എവിടെ താമസിക്കണമെന്ന് കണ്ടെത്തിയിട്ട് നമുക്ക് അവിടെ പോയി അയാളെ കണ്ടാലോ എന്ന് ചോദിക്കാം. അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അയാൾ അയാൾ നേരെ വാ നേരെ പോന്നുള്ള പ്രകൃതക്കാരനാണ്. അയാൾ കോടതിയിലെത്തി മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അറിയാലോ, കോടതി കേസ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെപ്പാടെ പ്രശ്നത്തിലാവെന്ന് പറയണം. അച്ഛനെന്തിനാ ടെൻഷൻ അടിക്കണേ? ഈ അപർണയില്ലേ അച്ഛൻ്റെ കൂടെ, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ട്. അച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, അച്ഛൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ കേസ് കോടതിയിലെത്തിയാലും അച്ഛൻ രക്ഷപ്പെടും, ഞാൻ എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് അപർണ സപ്പോർട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷേങ്കിൽ തമ്പിയുടെ നെഞ്ചിനകത്തൊരു പെടപ്പ, കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തള്ളിപ്പോയില്ലെങ്കിൽ താൻ കള്ളനാ, അല്ലെങ്കിൽ താന് പീഡിപ്പിച്ചിട്ടുണ്ട് രാധാമണി വരച്ചരെ, അതിനകത്തുള്ള മോളാണ് ജാനകി എന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരും. എൻ്റെ ഭഗവാനെ, അങ്ങനെ തൻ്റെ ജീവിതം തീർന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ തമ്പിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ആ സമയം ജാനകിയും അഭിയും കൂടെ മേരിക്കുട്ടിയമ്മേനെയും അതുപോലെ രാധാമണിയും കൊണ്ട് നേരെ പൂന്താനം മനയിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ ബാഗെല്ലാം റെഡിയാക്കി വെച്ചു, പുറത്തിറങ്ങുവാണ്. ഈ സമയത്ത് അഭിയോട് ജാനകി വെച്ചു, അല്ല അഭിയേട്ടാ, ഈ താക്കോല് കൊടുക്കാനായിട്ട് ഇതിന്റെ ഓണർ വരണ്ടേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീട് പൂട്ടി താക്കോലിത്തെ ഇട്ടേക്കാൻ പറഞ്ഞു പറയണേ. ഏ ഇത്തലിട്ടിട്ട് പോകാനായിട്ടോ? അത് സഹായി വരും ഇപ്പൊ തന്നെ, അയാൾ വന്ന് താക്കോലെടുത്തോണ്ട് പോയിക്കോളൂന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അല്ല എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ടല്ലോ അല്ലേ ജാനകിന്ന് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പൊ തന്നെ പുറപ്പെട്ടേക്കാന്ന് പറയണം. അങ്ങനെ അവര് അപ്പോഴേക്കും എല്ലാം റെഡിയാക്കി വായി വണ്ടിക്കകത്ത് കയറ്റി വെച്ച് അവരിറങ്ങുവാണ്. കാരണം രാധാമണിയെ ചികിത്സിക്കാനായിട്ട് കൊണ്ടുപോകുന്നതാണ് പൂന്താനമനയിലേക്ക്. അവിടെ പോയി കിഴിയും കാര്യങ്ങളൊക്കെ പിടിക്കുവാണെങ്കിൽ രാമദാനി രാധാമണിക്ക് ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ സമ്മതിച്ചു തന്നെ ഭാഗ്യം എന്നാണ് അബിയും ജാനകിയും കരുതുന്നത് തന്നെ. ഈ സമയത്ത് അപർണ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അജയ് വീട്ടിലുണ്ട്. അജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അജയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അജയ്, ആ സി ഐനെ ഇതുവരെയായിട്ട് സ്വാധീനിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അയാളുടെ സ്വാധീനം കൂടെ അയാളെ സ്വാധീനിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരുന്നു പറയണം. അതെ, അത് മാത്രമല്ല വേറൊരു മാഷും കൂടെ ഉണ്ട്, അയാൾ നമുക്കെതിരായിട്ട് സാക്ഷി പറയുമെന്ന് പറയണം. അതിപ്പോ ഈ മാധവാരുടെ ഒരു കൂട്ടുകാരനായിരുന്നു പറയണം. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്തേലും ചെയ്തല്ലേ മതിയാവുള്ളൂ. നമ്മൾ കുറെ കള്ളസാക്ഷികളെ ഉണ്ടാക്കിയാലും ഇവര് നമുക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വലിയൊരു തെളിവായിട്ട് മാറുമെന്ന് പറയണം. ഉം കുഴപ്പമില്ല, നമുക്ക് എന്തേലും പോംവഴി ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ അറിയാലോ, ഉണ്ണിത്താൻ വക്കീലാണ് നെഞ്ചിനോടൊപ്പം ചേർന്ന് നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അല്ല, അയാൾക്കിട്ടുള്ളൊരു അടി നേരത്തെ കൊടുത്തല്ലേ കൊടുത്തായിരുന്നല്ലോ എൻ്റെ അച്ഛന്, എന്നിട്ടും അയാൾക്കത് പോരാൻ തോന്നുന്നു എന്ന് പറയണം. അത് കേട്ടോണ്ടാണ് നിരഞ്ജന കോടതിയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നിരഞ്ജന വന്നിട്ട് പറഞ്ഞു, അല്ല, എൻ്റെ അച്ഛനിട്ട് കൊടുത്ത അടിയുടെ കാര്യം മാത്രം നീ നീ അജയോട് പറഞ്ഞല്ലോ, നിന്റെ അച്ഛനിട്ട് കിട്ടിയ അടിയുടെ കാര്യം പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഏ, നിന്റെ അച്ഛനിട്ട് എപ്പോഴാ ഉണ്ണിത്താ സാർ അടി കൊടുത്തേ അടി കൊടുത്തായിരുന്നെന്ന് ചോദിക്കണം. ഒരു നിമിഷം അപർണയൊന്ന് ഞെട്ടിപ്പോയി. ഇങ്ങനെ നിരഞ്ജന പ്രതികരിക്കുമെന്ന് മനസ്സിലായില്ല. കാരണം നിരഞ്ജനയാണ് അപർണയുടെ കർണത്തിനിട്ട് അടി കൊടുത്തേ. അത് പക്ഷെ അജയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അജയോട്ട് അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. ഇവിടെ തനിക്കിട്ട് പണി തരുവാണല്ലോ എന്നുള്ള കാര്യം അപർണയ്ക്ക് മനസ്സിലായി. അപർണ പറഞ്ഞു, നീ കൂടുതൽ ആളാവൊന്നും വേണ്ടറി, ആരാർക്കിട്ട് അടി കൊടുത്താലും കണ്ടോ അവസാനം നിനക്കായിരിക്കും തോൽവി ഉണ്ടാകാൻ പോന്നെ. നീയൊരു മാഷിനെ ഒരു സി ഐ, പണ്ടത്തെ ഒരു സി ഐ ആയിരുന്ന ഒരു സാറിനെ വെച്ചിട്ടല്ലേടി കളിക്കാനായിട്ട് പോന്നെ, പക്ഷെ അതുപോലെയൊന്നും ആയിരിക്കില്ല ഞങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് നിരഞ്ജനെ വെല്ലുവിളിക്കുകയാണ്. നിരഞ്ജനയ്ക്ക് മനസ്സിലായി അവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന്. നിരഞ്ജന പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അജയ് ചോദിച്ചു, എന്ത് പരിപാടി അപർണയെ കാണിച്ചെന്ന് ചോദിക്കുവാണ്. അതെന്താ ഇതൊക്കെ വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവൾക്ക് മനസ്സിലായില്ലേ ഇപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാന്ന്, ഇതൊക്കെ നമ്മൾ ഒതുക്കത്ത് ചെയ്യേണ്ട കാര്യങ്ങളാ, പുറത്താരും ലീക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറയാ. പിന്നെ അത് പറഞ്ഞുകൊണ്ട് അവൾക്കൊരു ടെൻഷൻ ആയില്ലേ, അവൾക്ക് ടെൻഷൻ ആവണം, അതിനു വേണ്ടിയിട്ട് അവളുടെ മുഖത്ത് നോക്കി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേന്ന് അപർണ പറയാണ്. പിന്നീട് അജയ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, അവരെ സ്വാധീനിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ കോടതി മൊഴി കൊടുത്താൽ അത് പ്രശ്നമാവും, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം, ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപർണ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് അബിയും ജാനകിയും കൂടെ ആഹാരം കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ഈ സമയത്ത് ജാനകിയോട് അബി ചോദിച്ചു, അല്ല മേരിക്കുട്ടി അമ്മയ്ക്കും അമ്മയ്ക്കൊന്നും വേണ്ടേന്ന് ചോദിക്കുക, അവര് വീട്ടിൽ നിന്ന് കഴിച്ചായിരുന്നു, അവർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിരിക്കും. വെയിറ്റർ വന്ന് ഓർഡർ എടുക്കുകയാണ്.
ജാനകിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, അത് മസാല ദോശയും വടയും മതി, എനിക്ക് അപ്പം മതി എന്ന് പറയണ. അങ്ങനെ അയാളും കൂടെ പോയി കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഉം എന്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം അഭിയേട്ടൻ അറിയാല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അറിയാതിരിക്കുവോ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാ എന്താന്ന് എനിക്കറിയാലോ, അതുകൊണ്ടല്ലേ ഞാൻ ചാടിക്കേറി ഉത്തരം പറഞ്ഞേന്ന് പറയാണ്. പിന്നെ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, കേസിന്റെ കാര്യത്തിൽ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ വിജയിക്കും. തിരുമുൽപ്പാട് ഉറപ്പ് വന്നിരിക്കുന്നതല്ലേ, എന്തായാലും നേരത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ കുറച്ചൊക്കെ ഒരു ഭേദമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അദ്ദേഹം സമ്മതിച്ചു എന്നെ ഭയങ്കര ഭാഗ്യം അമ്മയെ ചികിത്സിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഓപ്പോസിറ്റ് നകുലൻ വന്നിരിക്കുന്നത്. ഒരു നിമിഷം ജാനകി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കുമ്പോഴത്തേനും നകുലൻ അവിടെ ഇരിക്കുന്നുണ്ട്. ജാനകി ഒരു ഞെട്ടലോടുകൂടി നകുലനെ നോക്കുകയാണ്. ആ സമയത്ത് അഭിയെ നോക്കി കഴിഞ്ഞപ്പോൾ അഭി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അഭി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുക. വല്ലാത്തൊരു നോട്ടത്തോടു കൂടി നകുലന് ജാനകിയെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.